ഒരിക്കൽ മഹാവിഷ്ണുവിന്റെയും മഹാലക്ഷ്മിയുടെയും കൂടെ കുറച്ചു കാലം സന്തോഷത്തോടെ വസിക്കാൻ ബാലഗണപതി ഭഗവാൻ വൈകുണ്ഠത്തിലെത്തി. ഗണപതി ഭഗവാന്റെ വരവ് വൈകുണ്ഠത്തിന് കൂടുതൽ ഭംഗി നൽകി. കൈലാസത്തിലേക്ക് മടങ്ങാൻ ഒരുങ്ങുമ്പോൾ ഗണപതി ഭഗവാന്റെ കണ്ണുകൾ വിഷ്ണു ഭഗവാന്റെ ദിവ്യമായ ശംഖിലുടക്കി. ആ ശംഖിന്റെ മനോഹാരിതയും അതിൽ നിന്ന് പ്രസരിക്കുന്ന തേജസ്സും ഗണപതി ഭഗവാനെ ആകർഷിച്ചു. ഇതൊരു അത്ഭുതകരമായ കളിപ്പാട്ടമാണല്ലോ, ഇതെന്റെ കയ്യിലിരിക്കേണ്ടത് തന്നെ എന്ന് മനസ്സിൽ വിചാരിച്ച് ബാലഗണപതി വിഷ്ണു ഭഗവാന്റെ ശംഖ് രഹസ്യമായി കൈക്കലാക്കി. സന്തോഷത്തോടെ അവിടെ നിന്നും യാത്രയായി. കുറച്ചു ദൂരം പിന്നിട്ടപ്പോൾ ഗണപതി ഭഗവാൻ ഒരിടത്തിരുന്ന് ആ ദിവ്യശംഖ് മുഴക്കാൻ തുടങ്ങി. ഓംകാരനാദം പോലെ ആ ശംഖിന്റെ ശബ്ദം ബ്രഹ്മാണ്ടം മുഴുവൻ മാറ്റൊലികൊണ്ടു. പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിന്ന ആ നാദം കേട്ട് വിഷ്ണു ഭഗവാൻ ലക്ഷ്മി ദേവിയോട് പുഞ്ചിരിയോടെ പറഞ്ഞു, ദേവി, കേൾക്കുന്നുണ്ടോ ആ മനോഹരമായ ശബ്ദം? അത് എന്റെ ശംഖിന്റെ ശബ്ദം പോലെ ശ്രവണസുന്ദരമാണല്ലോ. ലക്ഷ്മി ദേവി മന്ദഹസിച്ചുകൊണ്ട് പറഞ്ഞു, പ്രഭു, അത് അങ്ങയുടെ ശംഖ് തന്നെയാണ്. ഗൗരിനന്ദനൻ അത് കൂടെ കൊണ്ടുപോയതാണ്. ഇത് കേട്ടയുടൻ മഹാവിഷ്ണു പുഞ്ചിരിയോടെ കൈലാസത്തിലേക്ക് യാത്രയായി. അവിടെ ഗണപതിയോട് തന്റെ ശംഖ് തിരികെ ചോദിച്ചു. എന്നാൽ ബാലലീലകളിൽ മുഴുകിയിരുന്ന ഗണപതി ഭഗവാൻ വിഷ്ണു ഭഗവാന്റെ വാക്കുകൾ ശ്രദ്ധിക്കാതെ ശംഖുമായി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ തുടങ്ങി. ഭഗവാൻ വിഷ്ണു എങ്ങനെയോ ഗണപതി ഭഗവാനെ തടഞ്ഞു നിർത്തി വീണ്ടും ശംഖ് ആവശ്യപ്പെട്ടു. എന്നാൽ ഗണപതി ഭഗവാൻ അത് ഉടൻ തന്നെ വിഴുങ്ങുകയും ചെയ്തു. ഇത് കണ്ട വിഷ്ണു ഭഗവാൻ അത്ഭുതപ്പെട്ടു. വിഷ്ണു ഭഗവാന്റെ നിരന്തരമായ അപേക്ഷകൾ കേട്ടിട്ടും ഗണപതി ഭഗവാൻ തന്റെ വാശി ഉപേക്ഷിച്ചില്ല. അപ്പോൾ വിഷ്ണു ഭഗവാൻ ഒരു പ്രത്യേക ലീല എന്നോണം ഗണപതി ഭഗവാന്റെ മുന്നിലിരുന്ന് ഒരു പ്രത്യേക രീതിയിൽ നൃത്തം ചെയ്യാൻ തുടങ്ങി. ഭഗവാന്റെ ഈ ലീല കണ്ട് ഗണപതി ഭഗവാൻ പൊട്ടിച്ചിരിച്ചുപോയി. ആ ചിരിയുടെ ശക്തിയാൽ ഗണപതി ഭഗവാന്റെ വയറ്റിൽ നിന്ന് ആ ദിവ്യശംഖ് തനിയെ പുറത്തു വന്ന് വിഷ്ണു ഭഗവാന്റെ കൈകളിൽ തിരിച്ചെത്തി. ഈ കഥ ഹൈന്ദവ പുരാണങ്ങളിൽ വ്യാപകമായി കാണുന്നൊരു കഥയല്ല എന്നതും ശ്രദ്ധേയമാണ്. ഇത്തരം കഥകൾ പ്രാദേശികമായോ വാമൊഴിയായോ പ്രചാരത്തിലുള്ളതാകാം. ഗണപതി ഭഗവാന്റെ ബാലലീലകളെയും വിഷ്ണു ഭഗവാനുമായുള്ള സ്നേഹബന്ധത്തെയും എടുത്തു കാണിക്കുന്ന ഒരു മനോഹരമായ കഥയാണിത്. നിങ്ങൾക്ക് ഗണപതി ഭഗവാന്റെയും വിഷ്ണു ഭഗവാന്റെയും ഈ കഥ ഇഷ്ടമായാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. ഓം ശ്രീ ഗണേശായ നമഃ. ഓം നമോ നാരായണായ നമഃ.